എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ചെമ്പനീർ പൂവിന്റെ പുതിയ വിശേഷത്തിലേക്ക് കടക്കാം. അപ്പോൾ തുടങ്ങുന്ന സമയത്ത് തന്നെ നമ്മുടെ ശ്രുതിയെ ശ്രുതി എടുത്ത് പൊക്കിക്കൊണ്ടുവരുന്ന രംഗമാണ് കാണിക്കുന്നത്. അപ്പോഴത്തേക്കും ശ്രുതി പറയുന്നു, എന്നെ താഴെ ഇറക്ക്, താഴെ ഇറക്ക്. ഇത് കണ്ടും കൊണ്ട് നമ്മുടെ ചന്ദ്ര വരുന്നുണ്ട്. ചന്ദ്രയ്ക്ക് ഭയങ്കര സന്തോഷമാണ്. എന്നുവെച്ചാൽ ശ്രുതിയും ശ്രുതിയും സന്തോഷമായിട്ട് കഴിയുന്നത് ഭയങ്കര ഇഷ്ടമാണ്. മറ്റേ മരുമകൾ സന്തോഷമായിട്ട് കഴിയുന്നത് ഇഷ്ടമല്ല. അപ്പോഴത്തേക്ക് എന്താ മോളെ ഇതൊക്കെ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ശ്രുതിയോട് പറഞ്ഞിട്ട് ശ്രുതി കേൾക്കുന്നില്ല ആൻറ്റി, എത്ര പറഞ്ഞിട്ടും കേൾക്കുന്നില്ല. ആ കുഴപ്പമില്ല കുഴപ്പമില്ല മോളെ, നീ ഇപ്പോൾ ടയേർഡായി വന്നതല്ലേ, ഞാൻ ബദാം ഇട്ട് നിനക്ക് പാല് കൊണ്ടുവരാമെന്ന് പറഞ്ഞും കൊണ്ട് കിച്ചണിലോട്ട് പോവുകയാണ്. കിച്ചണിലോട്ട് പോയിട്ട് ബദാം എടുത്ത് പാലൊക്കെ ചോദിക്കുന്നുണ്ട് രേവതിയോട്. അപ്പോൾ രേവതിയോട് ചോദിക്കുന്നു, ഓ ഞാനിവിടെ വെച്ചിരുന്ന പാലിനെ നീ എടുത്ത് അകത്താക്കിയല്ലേ? അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, ഞാൻ പാലൊന്നും കുടിക്കാറില്ല അമ്മേ, എനിക്കിഷ്ടമില്ല, ഞാനതിവിടെ മാറ്റി വെച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അങ്ങനെ പാലെടുത്തുകൊണ്ട് വരുന്നുണ്ട് നമ്മുടെ ചന്ദ്ര. അപ്പോഴത്തേക്കും ശ്രുതിയും ശ്രുതിയും അവിടെ ഭയങ്കര റൊമാൻസ്, അങ്ങോട്ടും നുള്ളുന്നു ഇങ്ങോട്ടും നുള്ളുന്നു പിച്ചുന്നു, അങ്ങനത്തെ റൊമാൻസൊക്കെ അവിടെ നുള്ളുകയും തോണ്ടുകയൊക്കെ ചെയ്യുന്ന റൊമാൻസ് നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോഴത്തേക്കും നമ്മുടെ രേവതി അതുവഴി വരുന്നുണ്ട്. അപ്പോൾ രേവതി ഇത് കാണുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, മോളെ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ വാതിൽ അടച്ചിട്ട് വേണം ചെയ്യാൻ, വാതിൽ തുറന്നിട്ട് ചെയ്യല്ലേ, കണ്ണുദോഷം ദൃഷ്ടിദോഷം പകർന്നാൽ പിന്നെ പറയാൻ പറ്റത്തില്ല. ഇവിടെ ഒരുത്തിക്ക് ഭർത്താവിന്റെ സുഖങ്ങളൊന്നും കിട്ടിയിട്ടില്ലല്ലോ, അപ്പോൾ അവൾ നോക്കിയാൽ പിന്നെ നോക്കേ വേണ്ട, അതുകൊണ്ട് മോള് ഇനി മേലാൽ വാതിൽ തുറന്നിട്ട് ഇങ്ങനെ ഒന്നും ചെയ്യരുതെന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ രേവതി ഇത് കേട്ടും കൊണ്ട് രണ്ട് കണ്ണിനും കണ്ണുനീരൊഴുകി കിച്ചണിലോട്ട് പോകുന്നുണ്ട്. എന്ത് പറയാനാണ് രേവതിയുടെ കഷ്ടകാലം, അല്ലാതെ എന്ത് പറയാനാണ്. അങ്ങനെ നമ്മുടെ നായകൻ വീട്ടിലെത്തുന്ന രംഗമാണ് അടുത്ത് കാണിക്കുന്നത്. അങ്ങനെ സച്ചി അകത്തോട്ട് കയറി വരുന്നുണ്ട്. അകത്തോട്ട് കയറി വന്നിട്ട് ലക്കും ലഗാനും ഇല്ലാതെയാണ് നിന്ന് ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്നത്. ശ്രുതിയെ കണ്ടിട്ട് ആ ഇതെന്താ ശ്രുതിയാണോ ഇവിടെ നിൽക്കുന്നത് എന്നൊക്കെ ചോദിച്ച് കളി കാര്യമൊക്കെ പറയുന്നുണ്ട്. അതായത് കുടിച്ചുകൊണ്ട് നിൽക്കുന്ന ആളിന് ഒരു വെളിവുമില്ല, എന്താണ് പറയുന്നത് എന്താണ് ചെയ്യുന്നതെന്നൊന്നും അറിയില്ല. അപ്പോഴത്തേക്ക് അവിടെ പാലിരിക്കുന്നുണ്ട്. ആ പാലിനെ കയ്യിൽ ഇങ്ങനെ തൊട്ടിട്ട് നക്കി ഇങ്ങനെ. അപ്പോഴത്തേക്ക് ശ്രുതി ഇത് കണ്ടുകൊണ്ടിരിക്കുന്നു. ശ്രുതിക്ക് വല്ലായ്മ പോലെ തോന്നി, ഇതെന്താണ് ഇങ്ങനെ കുടിച്ച് നിൽക്കുന്നതെന്നും ആൻറ്റി വിളിച്ചു, മോളെ മോൾ ഇതൊന്നും കണ്ട് വിഷമിക്കൽ, എടാ ശ്രുതി നീ ഒരുത്ത നിമിത്തമാണ് ഞാനിതെല്ലാം അനുഭവിക്കുന്നത്, നീ അന്ന് ഇതിങ്ങനെ ചെയ്തത് കൊണ്ടല്ലേ അവളെന്റെ തലയിലായത് എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര പറയുന്നെടാ നിന്റെ വായിൽ തോന്നുന്നൊന്നും പറയാതെ നീ എന്ത്, ശ്രുതിക്ക് അപ്പോഴെന്തോ ഒരു ശ്രുതിക്ക് ഒരു വല്ലായ്മ പോലെ തോന്നി, എന്തോ അതിലൊരു രഹസ്യം ഉണ്ടെന്ന് മനസ്സിലായി. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, നീ ഒരുത്തൻ കാരണമാണ് എൻ്റെ ജീവിതം ഇങ്ങനെ ആയത്. നീ ഒരുത്തൻ കാരണം. നീ ഇവിടെ എന്തെങ്കിലും അധ്വാനിച്ചു കൊണ്ടുവരുന്നത്, നീ ഒരു രൂപയും കൊണ്ടുവരുന്നില്ലല്ലോ. ഞാനാണ് ഇവിടെ അധ്വാനിച്ചു കൊണ്ട്, നീ എല്ലാം ഓസിൽ പറ്റുന്ന ആളാണ്. അപ്പം നീ ഒരുത്തൻ നിമിത്തമാണ് ഇതെല്ലാം ഉണ്ടായതെന്ന് പറയുന്നുണ്ട്. പിന്നെ അവിടെ നടക്കുന്ന സംഭാഷണങ്ങൾ വെച്ചാൽ സച്ചി മാസ് ഡയലോഗെന്ന് വെച്ചാൽ അഭിനയം എന്ന് ജീവിച്ച് തന്നെ കാണിക്കുന്നുണ്ടോ. ഭയങ്കര ഒരു അഭിനയം തന്നെയായിരുന്നു, സൂപ്പർ ആക്ടിങ് തന്നെയാണ്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, നീ ഒരുത്തൻ നിമിത്തമാണ് ഇതെല്ലാം ഇങ്ങനെ സംഭവിച്ചത് എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും രവീന്ദ്രൻ വരുന്നു, മോനെ നീ എന്തോന്നാണ് പറയുന്നത്, നീ മുകളിലേക്ക് പോ. അപ്പോഴും രേവതി പറയുന്നുണ്ട്, നിങ്ങൾ എന്താണ് കാണിക്കുന്നത്, നിങ്ങളുടെ കുടിച്ചുകൊണ്ട് വരാൻ ആരാണ് പറഞ്ഞത്? ആ നീ എൻ്റെ അടുത്ത് വന്നു, നീ ഒരുത്തി നിമിത്തമാണ് ഇതെല്ലാം സംഭവിച്ചത്, നീ ആണ് കാരണക്കാരി, ഞാൻ കുടിച്ചുകൊണ്ട് വരാനുള്ള കാരണക്കാരി നീ ഒരുത്തി നിമിത്തമാണ്. അപ്പോൾ ഇത് കേട്ടപ്പോൾ നമ്മുടെ ചന്ദ്രയ്ക്ക് അതിയായ സന്തോഷം കേട്ടോ. ചുമ്മാ അല്ല, എന്നുവെച്ചാൽ ചന്ദ്ര അങ്ങ് സന്തോഷിച്ചിരിക്കുകയാണ്. അവളെ എത്രത്തോളം കുറ്റം പറയുന്നു അത്രയും അങ്ങ് പറയാൻ വേണ്ടി സന്തോഷിച്ച് അങ്ങ് നിൽക്കുകയാണ്. അപ്പോഴത്തേക്ക് വീണ്ടും സച്ചി ശ്രുതിയെക്കുറിച്ച് അങ്ങ് പറയാൻ തോന്നി. ഞാൻ പറയുമ്പോൾ മാത്രം നീ അങ്ങ് പോയാൽ മതി, നീ ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്, എങ്ങോട്ട് പോകുന്നു? അപ്പോഴത്തേക്കും ചന്ദ്ര പറയുന്നുണ്ട്, മോനെ നീ അവളെ വിളിച്ചുകൊണ്ട് പൊയ്ക്കോ, ഇവിടെ നിന്ന് അവന് വായി തോന്നുന്നതൊക്കെ പറയും, അതിനേക്കാളും നിങ്ങളകത്ത് അവൻ കുറച്ച് ദിവസം കുടിക്കാതൊക്കെ ഇരുന്ന് ഇപ്പം വീണ്ടും അവൻ കുടിച്ച് തുടങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് പോക്കി. അങ്ങനെ ശ്രുതിയും റൂമിലോട്ട് പോകുന്നുണ്ട്. അപ്പോഴത്തേക്കും രവീന്ദ്രൻ പറയുന്നുണ്ട്, മോളെ നീ അവനെ വിളിച്ചുകൊണ്ട് പൊയ്ക്കോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ രേവതി പിടിച്ചുകൊണ്ട് മുകളിലോട്ട് റൂമിലോട്ട് പോകുന്നുണ്ട്. പോയി ഇത് സച്ചി ലക്കും ലഗാനും ഇല്ലാതെ നിൽക്കുകയല്ലേ, കട്ടിലിൽ കയറി ഒരേ കിടപ്പാറ്റി. എന്നിട്ട് രേവതി ഇരുന്ന് ഓരോന്ന് ആലോചിച്ച് സങ്കടം വന്ന് കരയാണ് കേട്ടോ. ഒരു രക്ഷയില്ലെന്ന് വെച്ചാൽ ഭർത്താവിൽ നിന്നുള്ള സ്നേഹം കിട്ടിത്തുടങ്ങിയപ്പോൾ അത് മുട്ടിപ്പോയി. ഇനി എന്ത് ചെയ്യണമെന്നുള്ള ഒരു വിഷമത്തിലാണ്. അമ്മായിയമ്മയാണെങ്കിൽ പറയുന്നതും കേൾക്കുന്നതും എടുക്കുന്നതും ഒക്കെ തലയിൽ കൊണ്ട് കുത്തി വെക്കുകയാണ്. അങ്ങനെ നമ്മുടെ രേവതി വിഷമിച്ചിരിക്കുകയാണ്. അങ്ങനെ പിറ്റേന്ന് രാവിലെ നേരം വെളുത്തു. അങ്ങനെ സച്ചി എണീറ്റ് കുളിച്ച് ഫ്രഷൊക്കെ ആയി പോവാൻ വേണ്ടി നിൽക്കുമ്പോഴേക്കും നമ്മുടെ രേവതി പറയുന്നുണ്ട്, എനിക്ക് കുറച്ച് കാര്യം നിങ്ങളോട് സംസാരിക്കാനുണ്ട്. എന്ത് കാര്യം നിനക്ക് പറയാനുണ്ടെന്ന് പറഞ്ഞ് രേവതി പറയുന്നുണ്ട്, നിങ്ങൾ ആളുകളെ മുമ്പ് വെച്ച് എന്നെ ഇങ്ങനെ നാണം കെടുത്തരുത്. ഇവിടെ ഇപ്പം നിങ്ങളുടെ അച്ഛൻ, അമ്മ, സഹോദരൻ, ഒരു പെൺകുട്ടിയും കൂടെ വന്നിട്ടുണ്ട്. ആ പെൺകുട്ടിയും കേൾക്കല്ലേ നിങ്ങൾ എന്നെ ഓരോന്ന് പറയുന്നത്, അവരെയൊക്കെ മുമ്പിൽ വെച്ച് എന്നെ തല കുനിക്കുന്നത്, എന്നെ നാണം കെടുത്തുന്നു. അതുകൊണ്ട് എനിക്ക് നിങ്ങൾ എന്നെ എത്ര വേണമെങ്കിലും അടിക്കണമെങ്കിൽ അടിച്ചോ, ഈ മുറിക്കകത്ത് വന്നതിന് ശേഷം എന്ത് വേണമെങ്കിലും ചെയ്തോ, ഞാൻ ഒന്നും മിണ്ടില്ല. എന്നെ ഇങ്ങനെ മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് നാണം കെടുത്തരുത്. ഞാനൊരു മനുഷ്യയല്ലേ, എനിക്ക് ഹൃദയമുള്ളതല്ലേ, ഞാനും ഒരു അമ്മ പ്രസവിച്ച ഒരമ്മയുടെ വയറ്റിൽ നിന്ന് വന്നതല്ലേ, എന്നെ എന്തിനാണ് ഇങ്ങനെ വേദനിപ്പിക്കുന്നത്? എന്നെ കൊല്ലുകയോ അടിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോ, പക്ഷേ ആളുകളെ മുമ്പിൽ വെച്ച് എന്നെ ഇങ്ങനെയൊന്നും പറയരുതെന്ന് സച്ചിക്ക് അപ്പോഴാണ് യഥാർത്ഥത്തിൽ രേവതി പറഞ്ഞതിൻ്റെ സാരം മനസ്സിലാക്കി വല്ലാതെ അങ്ങ് വിഷമിച്ച് നിൽക്കുകയാണ്. രേവതി ഇത് പറഞ്ഞിട്ട് അങ്ങ് ഇത്രയല്ല, ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കേട്ടോ. രേവതി അങ്ങ് വിഷമിച്ച് അങ്ങ് പോവുകയാണ്. ഈ സമയത്ത് ഇത് അച്ഛൻ ഇതെല്ലാം കേട്ടോണ്ടിരിക്കുകയാണ്. അച്ഛൻ പറയുന്നുണ്ട്, എടാ രേവതി പറഞ്ഞപ്പോൾ നിനക്ക് മറുപടി പറയാനൊന്നുമില്ലേ? നിനക്ക് മറുപടിയൊക്കെ പറയാൻ കാണില്ല. അവൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശരിയായ കാര്യങ്ങളാണ്. നീ എന്തിനാണ് അച്ഛനെ സ്നേഹിക്കുന്നത്, അച്ഛമ്മയെ സ്നേഹിക്കുന്നത് എന്തിനാണ്? അപ്പം അവസാനം നമ്മുടെ സച്ചിക്ക് ബോധോദയം വന്നു.